സ്കൂളിലെ ദിവസങ്ങളിൽ രാവിലെ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പടയോട്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഈ പടയോട്ടത്തിന്റെ ഇടയിലൂടെ ചോറും കറിയൊക്കെ ഞാൻ ചില ദിവസങ്ങളിൽ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഞാൻ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് ആക്കുമ്പോലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചോറും ഒക്കെ ഒരുമിച്ച് ഉണ്ടാക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് തലേന്നത്തെ പത്തിരി ബാക്കി വന്നാൽ ഞാനിങ്ങനെ ചൂടാതെ പാത്രത്തിലാക്കി മൂടി വെക്കാറുണ്ട്. അപ്പോൾ അത് കൈ കൊണ്ട് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും രാവിലെ ആകുമ്പോൾ. അപ്പോൾ അതൊരു മറിച്ചിട്ടിട്ട് ചട്ടകം കൊണ്ടാണ് പിന്നെ ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ണിക്കാമ്പും പിന്നെ ഉള്ളിത്തണ്ടും ഒക്കെയാണ് ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉള്ളിത്തണ്ട് ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഇടയിലൂടെ ചോറിനുള്ള അരി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ സ്കൂളിലേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ രാത്രി ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ചോറാണ് എടുക്കുന്നതെന്ന്. അപ്പോൾ കറി ഇല്ലാതെ തന്നെ ചോറ് കൊണ്ടുപോകാനുള്ളൊരു സംഭവം കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിത്തണ്ടിൻ്റെ ഉപ്പേരി അവിടെ ആക്കി കുറച്ച് പത്തിരിയും കുറച്ച് ദോശയാണ് നമുക്കിന്ന്. അപ്പോൾ ഈ ദോശയ്ക്ക് തലേന്നത്തെ മീൻകറി അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മളെ ഫേവറേറ്റ് സംഭവമാണ്. അങ്ങനെ അത് കൊടുത്ത് ഓരോരുത്തരെ ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോറുണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയും എന്താണ് കറിവേപ്പിലയും ഒരു വലിയ ഉള്ളിയും കുറച്ച് ഉള്ളിത്തണ്ടും ഇട്ടിട്ട് ഒരു കോഴിമുട്ടയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചോറും ഇത്തിരി കുരുമുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതിലേക്കുള്ള ഉപ്പും കൂടെ ഇട്ടാൽ ചോറ് റെഡിയായി. അപ്പോൾ ഇതിലേക്ക് ഇനി ഉപ്പേരിൻ്റെയോ കറീൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇവിടെ മക്കൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മുട്ട മാത്രം ഇട്ടിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഉള്ളിത്തണ്ട് ഉണ്ടായതുകൊണ്ട് അതും കൂടെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അത് ഓരോരുത്തർക്കായിട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ ദോശ ചുടലും പിന്നെ എന്താ മീൻകറി എരിവ് കൂടുതലുള്ളവർക്ക് കുറച്ച് തേങ്ങ അരച്ചും കൊടുത്തിട്ടുണ്ട്. നമുക്ക് കയ്പ്പങ്ങ വെച്ചിട്ടുള്ളൊരു കറിയും പിന്നെന്താ ഉപ്പേരി ആയിട്ടുണ്ട്. ചോറ് അവിടെ ആവുന്നുണ്ട്. ചോറ് ഞാൻ പിന്നെ കുറച്ച് വെന്ത ശേഷം റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കയ്പ്പങ്ങ വെച്ചിട്ടുള്ള ഒരു കറിയും കൂടെ റെഡിയാക്കണം. അതിലേക്ക് ഞാൻ ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച ശേഷം അതൊന്ന് വേവിക്കണം. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് പുളി വെള്ളത്തിലിടണം. അതും റെഡിയായി നന്നായിട്ട് ഒന്ന് സ്ക്യൂസ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും കറിവേപ്പിലയും ഇട്ട് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വെന്ത ശേഷം നമ്മൾ ഇതിലേക്ക് തേങ്ങ വറുത്തും അല്ലാണ്ട് അരച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇവിടെ കയ്പ്പങ്ങ കഴിക്കുന്ന ഒരാൾ ഞാൻ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ തേങ്ങ കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ കറി ഒന്ന് നമുക്ക് താളിച്ചെടുക്കണം. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റാണ്. കയ്പ്പങ്ങ എന്ന് പറഞ്ഞാൽ ടേസ്റ്റില്ലാത്ത സാധനമാണെന്നുള്ളൊരു വിചാരത്തിൽ വേറെ ആരും കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഉണ്ണിക്കാമ്പും ഈ കറിയും കൂടെ ഒരുമിച്ച് തന്നെ ഞാൻ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലേക്കുള്ളതും രാവിലേക്കുള്ളതും സ്കൂളിലേക്കുള്ളതും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ മലയാളികൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ പല്ല് തേച്ച് കഴിഞ്ഞ് പിന്നെ ബ്രഷ് ചെയ്ത് ഇതുപോലെ വളച്ചിട്ട് ഇത് വെച്ചിട്ടാണ് ഞാൻ മിക്സിൻ്റെ അടിഭാഗമൊക്കെ കഴുകുന്നത്. അപ്പോൾ പെട്ടെന്ന് കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും ഈ വിടവുകളിലേക്കൊക്കെ. ഞാൻ ഇന്നത്തെ കിച്ചണിലെ പരാക്രമമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അകം ഒന്ന് അടിച്ചു വരാൻ, തുടക്കാൻ, അലക്കാൻ അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളൊരു പണിയില്ലാത്ത ഹൗസ് വൈഫാണല്ലോ അല്ലേ.